നമ്മൾ സ്ഥിരമായി ചെയ്തു പോരുന്ന ശീലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി നമ്മളെ മക്കൾ പെരുമാറുന്നുണ്ടെങ്കിൽ അന്നേരം നിങ്ങൾ ശ്രദ്ധിച്ചോളണം, ഇവരെന്തെങ്കിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ആ മാറ്റങ്ങളാണ് ഇന്ന് നമുക്ക് അവരെ ഇത് യൂസ് ചെയ്യുന്ന കണ്ടുപിടിക്കാനുള്ള ഏക പോംവഴി. അവരുടെ ചെറിയ പെരുമാറ്റ വ്യത്യാസം. അന്ന് പഠിക്കുന്നതിൽ ഇവരധികം പെട്ടുപോകുന്നത് ഈ ഡ്രഗ് യൂസ് ചെയ്താൽ നമുക്ക് പെട്ടെന്ന് കാര്യങ്ങൾ ഗ്രാസ്പ് ചെയ്യാൻ പറ്റും, പഠിക്കുന്ന കാര്യങ്ങൾ പെട്ടെന്ന് നമുക്ക് ഗ്രാസ്പ് ചെയ്യാൻ പറ്റും, ഇതൊക്കെ പറഞ്ഞാണ് മറ്റുള്ളവർ ഇവർക്ക് കൊടുക്കുന്നത്. അത് ഒരു കണക്കിന് ശരിയാണ്. നമ്മളെ ആക്റ്റീവ്നെസ് വളരെ കൂടുതലായിരിക്കും. ആ ആക്റ്റീവ്നെസ് കൂടുതൽ കൂടുതൽ ചുരുങ്ങിയ കാലത്തേക്കാണ്, പിന്നെ ഒരു ആക്റ്റീവും ഇല്ലാതെ നാശത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇവരുള്ള ചെറിയ പെരുമാറ്റ വ്യത്യാസങ്ങൾ, ഉറക്കിലുണ്ടാവുന്ന പെരുമാറ്റ വ്യത്യാസങ്ങൾ, ഭക്ഷണക്രമത്തിലുണ്ടാവുന്ന പെരുമാറ്റ വ്യത്യാസങ്ങൾ, നോട്ടത്തിലും അവരുടെ ഭാവത്തിലും അവരെ നമ്മളൊരു ചെറിയ ഇഷ്യൂ റേസ് ചെയ്യുമ്പോൾ, നീ ഇന്ന സ്ഥലത്ത് പോകരുതെന്ന് പറയുമ്പോൾ, ആ പോകരുതെന്ന് പറയുമ്പോൾ അവന്റെ ഇങ്ങോട്ട് അവൻ കാണിക്കുന്ന റെസ്പോൺസ്, ആ റെസ്പോൺസിൽ വ്യത്യാസമുണ്ടെങ്കിൽ അവിടെയാണ് നമ്മുടെ രക്ഷിതാക്കൾ ജാഗ്രത കാണിക്കേണ്ടത്. ആ ജാഗ്രതയും അതേപോലെ തന്നെ അവരെ നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ നാട്ടിലുള്ളൊരു കുട്ടിയും നമ്മളെ കുടുംബത്തില് നമ്മൾ താങ്ങായി നമ്മൾ ഭാവിക്ക് വേണ്ടി നമ്മൾ വളർത്തിയെടുക്കുന്ന ഒന്നോ രണ്ടോ മക്കളുള്ള നമ്മളെ കുടുംബത്തില് അവരെ ഈ ട്രാപ്പിലേക്ക് കൊണ്ടുപോകാതെ, അവരെ ജീവിതാവസാനം ഈ രീതിയിലേക്ക് നശിച്ചു പോകാതെ, ഒരു കുടുംബത്തിനും നമ്മുടെ സമൂഹത്തിനും നഷ്ടമായി ഒരു വ്യക്തി മാറാൻ മാറുന്ന, അത് പ്രത്യേകിച്ച് വ്യക്തിയല്ല യുവാക്കൾ മാറുന്ന, പ്രത്യേകിച്ചും വിദ്യാർത്ഥികൾ മാറുന്ന അവസ്ഥ നമ്മുടെ സമൂഹത്തിൽ നിന്ന് തുടച്ചു മാറ്റാൻ നിങ്ങൾക്ക് കഴിയണം. അതിനുള്ള സഹകരണം നിങ്ങളുടെ ഈ പോലീസിനും ഇതിൽ പ്രവൃത്തിയെടുക്കുന്ന എക്സൈസിനും കൊടുക്കാൻ താല്പര്യവും. നമ്മൾ ഒരുപാട് ടോൾ ഫ്രീ നമ്പറുകളുണ്ട്. ആ നമ്പറുകൾ വളരെ സ്വകാര്യമായ രീതിയിൽ കാര്യങ്ങൾ അറിയിക്കാനുമുള്ള ഒരു സന്നദ്ധത നമ്മുടെ സമൂഹം കാണിക്കണം. അതിനുള്ള സമയമാണിത്. ഇത് എന്റെ മകൻ സുരക്ഷിതനാണ്, എന്റെ മകൻ ഒന്നും ചെയ്യില്ല എന്നുള്ള ഒരു മിഥ്യാധാരണ വെച്ചുകൊണ്ട് പോകുന്ന രക്ഷകർത്താക്കളല്ല നമുക്ക് വേണ്ടത്. ആ ഒരു ചിന്താഗതി മനസ്സിലൂന്നിക്കൊണ്ട് പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ഈ ലഹരി വിരുദ്ധ ജാഗ്രതാ സമിതി ഞാൻ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സാധനത്തെക്കുറിച്ച് ഭയമുള്ള മനുഷ്യന്മാരൊന്നും ഇവിടെ ഇല്ല. കാരണം ഈ നാ- ഈ എന്റെ മുമ്പിലിരിക്കുന്ന ഒരു മനുഷ്യന് ലഹരി ഉപയോഗിച്ച് ഉപയോഗിക്കാത്ത അല്ലെങ്കിൽ നശിക്കാത്ത തലച്ചോറുള്ള മനുഷ്യന്മാരായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ടെൻഷൻ ഇല്ലാത്തത്. ഈ ലഹരി ഉപയോഗിച്ച മനുഷ്യന്മാരുടെ ടെൻഷൻ നിങ്ങൾക്ക് കാണണമെങ്കിൽ ഒന്ന് പോലീസ് സ്റ്റേഷനിലോ ഭ്രാന്താശുപത്രിയിലോ പോയാൽ മതി. അത്രയേറെ ഭീകരമാണ്. പോലീസുകാർക്ക് പേടിയാണ്. രാത്രി പോലീസ് സ്റ്റേഷനുകളിൽ ജോലിയെടുക്കാൻ പോലീസുകാർക്ക് പേടിയാണ്. ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ പോലീസിന് പേടിയാണ്. കാരണം ഇവൻ എങ്ങനെ പ്രതികരിക്കുമെന്ന് ലോകത്ത് പടച്ച തമ്പുരാന് പോലും മനസ്സിലാക്കാൻ കഴിയാത്ത രീതിയിൽ ഭീകരമായ തലച്ചോറിനുടമകളായ മനുഷ്യന്മാരായിട്ട് ഈ നാട്ടിലെ യുവതലമുറ. അവിടെയാണ് വിഷയം അതാണ്.
അതുകൊണ്ട് തന്നെയാണ് ഇതാരും അത്ര സീരിയസ് ആയിട്ട് എടുക്കാത്തത്. ഈ യുവതലമുറ ഈ നാട്ടിലുണ്ടോ എന്ന് ചോദിച്ചതിന് സോമൻ കടലൂർ എന്ന് പറയുന്ന എന്റെ പ്രിയപ്പെട്ട സാറ് ഒരു കവിത എഴുതിയിരുന്നു. ആ കവിത അർത്ഥവത്തായ ഒരു കവിതയാണെന്ന് ഇപ്പോഴാണ് നമുക്ക് മനസ്സിലായത്. അദ്ദേഹം സമൂഹത്തോട് ചോദിച്ചൊരു ചോദ്യമുണ്ട് കവിതയിലൂടെ: ചെറുപ്പക്കാരെ നിങ്ങൾ എവിടെയാണ്? കല്യാണ വീട്ടിൽ ചെറുപ്പക്കാരില്ല, പൊതുസ്ഥലങ്ങളിൽ ചെറുപ്പക്കാരില്ല, രാഷ്ട്രീയത്തിൽ, സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ, ലൈബ്രറികളിൽ, ഒരിടത്തും കല്യാണ വീടുകളിൽ പോലും ചെറുപ്പക്കാരെ കാണുന്നില്ല. ചെറുപ്പക്കാരെ നിങ്ങൾ എവിടെയാ ഒളിച്ചിരിക്കുന്നതെന്ന ചോദ്യമാണ്. ആ ചെറുപ്പക്കാരില്ലാത്ത ഒരു സാംസ്കാരിക സംഘടനയും ഒരു ലഹരി വിരുദ്ധ പ്രവർത്തനവും ഈ നാട്ടിൽ വിജയിച്ച ചരിത്രവുമില്ല. അതാണ് വിഷയം. അപ്പൊ ഏതൊരു പരിപാടി നടത്തിയാലും അതിലൊക്കെ ഒരു ഒരു മുപ്പത്തഞ്ച് വയസ്സിന് മേലെയുള്ളവരാണ് വളരെ സജീവമായിട്ട് ഉണ്ടാവുക. നിങ്ങൾ വളരെ ശ്രദ്ധിച്ചാൽ മതി. അതിന് മറുപടിയായി പയ്യോളി ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒരു ഒരു പ്രിൻസിപ്പാൾ സോമൻ കടലൂർ സാറിന് ഒരു മറുപടിയായിട്ട് ഒരു കവിത എഴുതിയിരുന്നു. ആ കവിത വളരെ അർത്ഥവത്താണ്. ചെറുപ്പക്കാരെ നിങ്ങൾ എവിടെയാണെന്ന് ചോദിച്ചപ്പോ കല്യാണ വീട്ടിൽ ഏടിയില്ല എന്ന് പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞതറിയോ, മാഷെ നിങ്ങൾ ഏടിയാ നോക്കിയത്, ഞങ്ങൾ ഇൻസ്റ്റഗ്രാമിലുണ്ട്, ചങ്കൂറ്റമുണ്ടെങ്കിൽ അവിടെ വാ, നിങ്ങൾക്ക് ഞാൻ പണിയാണെന്ന് തരാം. അപ്പൊ സ്വാഭാവികമായിട്ടും വളരെ അർത്ഥവത്തായ ഒരു ഒരു കവിതയായിട്ട് അദ്ദേഹം വളരെ സെൻസിറ്റീവ് അല്ലെങ്കിൽ ഒരു നല്ല രസകരമായിട്ടാണ് ആ മറുപടി പറഞ്ഞത്. ശരിയാണ്, കേരളത്തിലെ യുവാക്കൾ സഞ്ചരിക്കുന്ന സ്ഥലം ഇൻസ്റ്റഗ്രാമാണ്. അല്ലെങ്കിൽ ഡി ജെ പാർട്ടികളുണ്ടെങ്കിൽ ഈ ഈ കുട്ടികൾ അടക്കാണ്. അമ്പലത്തിൽ തെയ്യത്തിനല്ല ആളുകൾ, തെയ്യത്തിനൊന്നും ആരുമില്ല. തെയ്യത്തിന് കുറെ വയസ്സന്മാരെല്ലാം ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ തെയ്യത്തിന്റെ അടുത്ത് നിൽക്കുന്നല്ലാന്ന്. ഈ തെയ്യം വിജയിപ്പിക്കണമെങ്കിൽ ഡി ജെ പാർട്ടി വേണം പോലും. ആ പാട്ടൊരു പ്രത്യേക വേർഷനിലാക്കിയാൽ തെയ്യത്തെക്കാൾ ഗംഭീരമായി തുള്ളാട്ടം നടത്തുന്ന കുറെ മനുഷ്യന്മാരെ നിങ്ങൾക്ക് കാണാം. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതൊക്കെ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയം. പക്ഷെ ഇവർ വളരെ മനോഹരമായി നമ്മളിൽ നിന്ന് പറയും. എന്നിട്ട് എല്ലാവരും പറയുന്നത് എന്താ അറിയോ? മാർക്കോ പോലുള്ള സിനിമകളാണ് മക്കളെ നശിപ്പിക്കുന്നത്. ഒരു സിനിമകൾ മക്കളെ നശിപ്പിക്കുമെങ്കിൽ എത്രയോ നല്ല അർത്ഥങ്ങളുള്ള സിനിമകൾ കൂടെ വന്നിട്ടില്ല. മനുഷ്യന്മാരുടെ നന്നാവണ്ടേ എന്ന ചോദ്യം മറുചോദ്യമാണ് അവർ ഉന്നയിക്കുന്നത്. അപ്പൊ നമ്മളൊക്കെ കൺഫ്യൂഷൻ ആക്കുന്ന വാർത്തകൾ ഈ ലോകത്ത് പ്രചരിക്കുമ്പോൾ ഇതൊന്നുമല്ല സത്യം. ഡി ജെ പാർട്ടിയും മാർക്കോന്നുമല്ല ഇവിടുത്തെ വിഷയം, ലഹരിയല്ല ഇവിടുത്തെ വിഷയം, കള്ളും കഞ്ചാവുമല്ല ഇവിടുത്തെ വിഷയം. ഇവിടുത്തെ വിഷയം വേറെ കുറെ പ്രശ്നങ്ങളാണ്. നമ്മളൊക്കെ ചർച്ച ചെയ്യുന്നത് ഏതെങ്കിലും ഒരു സാധനത്തിനെതിരെയുള്ള പോരാട്ടമാണ്. ഈ സാധനം നിരോധിച്ചത് കൊണ്ടൊന്നും ഈ നാട് നന്നാവാൻ പോകുന്നില്ല. അതുകൊണ്ട് എന്റെ വേർഷൻ വേറെ തലത്തിലാണ്. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാം, ഇഷ്ടപ്പെടാതിരിക്കാം. നമ്മളൊക്കെ സാറ് പറഞ്ഞ സിന്തറ്റിക് ലഹരി എന്ന് പറയുന്ന സാധനമാണ് മനുഷ്യന്മാരെ നശിപ്പിച്ചതെന്നാ സാറ് പറഞ്ഞത്. ശരിയാണ്. സിന്തറ്റിക് ലഹരി ഉപയോഗിച്ചാൽ ഒരു മനുഷ്യൻ അത് ഉപയോഗിക്കുന്നത് മനസ്സിലാവില്ല. അതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. കള്ളു കുടിച്ചാൽ മണക്കും, സിഗരറ്റ് വലിച്ചാൽ മണക്കും, ബബിൾഗം ഉപയോഗിച്ചാൽ മണക്കും.
എല്ലാ ലഹരി വസ്തുക്കളും ഉപയോഗിച്ച മനുഷ്യന്മാർക്കും മണത്തിക്കില്ലെങ്കിൽ ആടും, അല്ലെങ്കിൽ ഓഫാവുന്ന അറിയാം. പക്ഷെ പുതിയ ലോകത്ത് ഡിജിറ്റൽ ലഹരി ഉപയോഗിച്ച ഓഫാവില്ല, ഓണാവുക ചെയ്യാം. ഉണരുക, ഭീകരമായ ശക്തിയോടുകൂടി ഉണരുക. അപ്പൊ ഇങ്ങനെ കുറെ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ഇതൊന്നല്ല ഇവിടുത്തെ വിഷയം എന്ന് പറയാൻ കാരണം, എല്ലാ ലോകത്ത് കള്ളും കഞ്ചാവുള്ള സമയത്ത് എന്റെ മുമ്പിൽ ഇരിക്കുന്ന തൊണ്ണൂറ് ശതമാനം ആളുകൾ ആ ലോകത്തേക്ക് സഞ്ചരിച്ചിട്ടില്ല, ലഹരിക്കടി ആ ലഹരിക്ക് അടിമപ്പെട്ടിട്ടില്ല. ഞങ്ങളൊന്നും കള്ളും കഞ്ചാവൊന്നും കുടിക്കാതെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ആ കള്ളും കഞ്ചാവുള്ള ലോകത്ത് നിങ്ങൾ എങ്ങനെ അതിൽ നിന്ന് അതിജീവിച്ചുകൊണ്ട് ഈ കസേരയിൽ ഇപ്പോഴും അഭിമാനത്തോടു കൂടി ഇരിക്കുന്നു എന്ന് മാത്രം ചിന്തിച്ചാൽ മതി. അതൊരു അപകടകാരിയായ വസ്തുവാണെന്നുള്ള ബോധമാണ് നിങ്ങൾ ഇവിടം വരെ എത്തിച്ചത്. ശരിയാണോ തെറ്റാണോ? ഇനി അതൊരു ഇരുപത്തഞ്ച് വയസ്സായിട്ട് ആ ബോധം ഉണ്ടായിട്ടും കാര്യമില്ല. അതാണ് വിഷയം. അപ്പൊ നമ്മളെ മക്കളിപ്പോ ഈ നാടിനെ കുറിച്ച് നമുക്ക് വളരെ അഭിമാനമായിരുന്നു. ഇപ്പൊ നാദാപുരം പോലീസ് സ്റ്റേഷനിൽ എസ് ഐമാരൊക്കെ എന്റെ മുമ്പിൽ ഇരിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളിപ്പോ വളരെ ടെൻഷനൊന്നും ഇല്ലാണ്ട് വളരെ സന്തോഷത്തോടു കൂടി ഇനി നിങ്ങളെ ടെൻഷൻ എന്താണ്, പിന്നെ ഇനി ഈ പരിപാടി കഴിഞ്ഞാൽ ചായയും പപ്സുമായിട്ട് ഉണ്ടാവുന്നില്ല നിങ്ങളെ ടെൻഷൻ. പക്ഷെ ഇന്നലെ പോലീസ് vadakara നമ്മളെ ഇവിടുന്ന് കണ്ണൂർ മലപ്പുറത്ത് നിന്ന് വളയത്തുള്ള നാദാപുരം പോലീസ് സ്റ്റേഷൻ ലിമിറ്റിലുള്ള ഒരു ചങ്ങാതിയാണ് മുന്നൂറ്റി അമ്പത് gram M D M A പിടിച്ചത്. ഒരു കോടി ഉൾപ്പെടെ എം ഡി എം എ. ഈ മുന്നൂറ്റി അമ്പത് gram M D M A എന്ന് പറഞ്ഞാൽ കോഴിക്കോട് ജില്ല മുഴുവൻ ഭ്രാന്തനാകേണ്ടുന്ന സാധനമാണ്. ഈ സാധനം പിടിച്ചത് നാദാപുരത്തുകാരന്റെ കയ്യിൽ നിന്നാണ്. ആ ചെക്കനെ ഞങ്ങൾ വളരെ അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇവിടെ ഇപ്പൊ ഇവിടുത്തെ വിഷയം അതൊന്നുമല്ല. ഈ ചെക്കൻ എപ്പോഴും പോലീസ് കൈ കാണിച്ചാൽ നിർത്താത്തൊരു ചെക്കനാണ്. ഒരു ബുള്ളറ്റ് ഉണ്ട് ആ ചെക്കന്. പോലീസ് കൈ കാണിക്കുമ്പോൾ വണ്ടി നിർത്തില്ല, ഒരൊറ്റ പോക്കാണ്. ഒരു കാമണിക്കൂറായിട്ട് വന്നൊരു പോലീസ് സ്റ്റേഷനിലേക്കുള്ള ഒരു എൻട്രി ഉണ്ട്. വളരെ ഭവ്യതയോടുകൂടി സർ കണ്ടില്ല, മറ്റും പറഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. അറിഞ്ഞപ്പോ തന്നെ ഇങ്ങോട്ട് പുറപ്പെട്ടു. പോലീസ് വിചാരിച്ചത് അങ്കുവാണ്, അങ്കു. സ്വാഭാവികമായിട്ടും പോലീസ് കൈ കാണിച്ചപ്പോ എന്തുകൊണ്ടാണ് നിർത്താത്തതെന്നറിയോ? അവന്റെ കയ്യിൽ സാധനമുണ്ട്. അപ്പൊ പോലീസിനെ പോലും ഇത്ര വളരെ മനോഹരമായിട്ട് ട്രാക്ക് ചെയ്തൊരു ചെക്കനായിരുന്നു ഈ നാട്ടിൽ ഈ സ്കൂളിൽ പഠിച്ച ചെക്കൻ. ഒരു കോടി രൂപയുടെ ഒരു സാധനം അവന്റെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടില്ല. അവൻ എത്ര കൊല്ലായി പരിപാടി തുടങ്ങിയിട്ട്. ഇവൻ ഉപയോഗിക്കാൻ കൊടുത്ത സാധനമൊക്കെ തിന്ന തടിച്ച് നശിച്ചു പോയി എത്താൻ കാരണം ആൽബർട്ട് ഐൻസ്റ്റീനോട് ചോദിച്ചപ്പോ ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞൊരു മറുപടിയുണ്ട്. അതാണ് എനിക്ക് ഈ നാടിനെ കുറിച്ച് ഏറ്റവും മനോഹരമായി നാട് നശിച്ചു പോകുന്നതിനുള്ള കാരണത്തെ കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞ മറുപടി എന്താ പറയുക? തിന്മകൾ കൊണ്ടല്ലേ ഈ നാട് നശിക്കുന്നത്. തിന്മകൾ എല്ലാ കാലത്തും ഇവിടെ ഉണ്ടായിരുന്നു, ശരിയായിരുന്നല്ലോ. അപ്പൊ ഈ നാട് നശിക്കുന്നത് തിന്മകൾ കൊണ്ടല്ല. അപ്പൊ എല്ലാവരും ചോദിച്ചാൽ എന്തുകൊണ്ടാണ് പിന്നെ നശിക്കുന്നത്? തിന്മകൾ കണ്ടിട്ടും കാണാത്ത രീതിയിൽ പ്രതികരിക്കാത്ത, മിണ്ടാതിരിക്കുന്ന നന്മ മരങ്ങളാണ് ഈ നാടിന്റെ ശാപം.
തിന്മകളല്ല നാടിന്റെ ശാപം. തിന്മകൾ ചെയ്യുന്ന മനുഷ്യനെ അത് തിന്മയാണെന്ന് പറഞ്ഞു കൊടുക്കാതെ അല്ലെങ്കിൽ അത് കാണാത്ത ഭാവത്തിൽ നടക്കുന്ന നന്മ മരമാണ് ഈ നാട് നാടിനെ നശിപ്പിക്കുന്നത്. ശരിയാണോ തെറ്റാണോ? അപ്പൊ നാടിനെ നശിപ്പിക്കുന്നത് നിങ്ങളും ഞാനും അല്ല. നമ്മൾ ഈ കുടിയെന്ന് പറഞ്ഞിട്ട് ഓരെല്ലാം തള്ളി പുറത്താക്കുക. ഈ നാട്ടിൽ കുടിയന്മാരുണ്ടാ? ഉണ്ടാവാൻ സാധ്യതയില്ല. പക്ഷെ നിങ്ങൾ കുടിയന്മാർ എന്നിട്ട് അങ്ങനെ തള്ളരുത്. ഇത്രയേറെ നന്മയുള്ള മറ്റു മനുഷ്യനെ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ശരിയാണോ തെറ്റാ? അയാൾ ട്രാപ്പിൽ പെട്ടുപോയതാണ്, അയാൾക്ക് തിരിച്ചു വരാൻ കഴിയാത്തത് കൊണ്ടാണ്. ഇവിടെ നിങ്ങൾ ഇവിടെ റോഡ് നിന്ന് അപ്പോൾ ഒന്ന് ഉരുണ്ടു കേട്ടെ, ചോരയിൽ നിങ്ങൾ പടക്കുമ്പോ ഇവിടെ എത്ര ആൾ പോയിട്ട് എടുക്കൂ? ഷർട്ട് ആയിരത്തി ഇരുന്നൂറ്, ചോരയായ പിന്നെ ഇത് ഇടുവാൻ പറ്റൂല, പോണ്ടതാ കല്യാണത്തിന്. പക്ഷേ ഒരു നിങ്ങൾ പറയുന്ന കുടിയെന്ന് പറയുന്ന ചങ്ങായി ഇവിടെ പോകുന്നുണ്ടെങ്കിൽ ഒന്നും നോക്കാണ്ട് ആ ചോരയിൽ പടഞ്ഞ ചങ്ങായിനെയും കൊണ്ട് പോകും. നന്മ ചെയ്യുന്നവനാണ്, പക്ഷെ അവൻ പെട്ടുപോയതാണ്. അപ്പൊ നമ്മളെല്ലാം പാർശ്വവൽക്കരിക്കപ്പെടുന്ന ഒരു സമൂഹത്തിനെ നമ്മൾ പറയുന്ന പേര് കുടിയെന്ന, ശരിയല്ലേ? അവരെ നിങ്ങൾ ആരെങ്കിലും ചേർത്ത് പിടിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? അവരെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ, അവരെ തിന്മകളാക്കി അങ്ങ് മാറ്റുമല്ലേ നിങ്ങൾ ചെയ്തത്? ഇതിലേതെങ്കിലും ഒരാൾ ആ തിന്മയെ നന്മയിലേക്ക് കൊണ്ടുവരാൻ അല്ലെങ്കിൽ അവനോടൊന്ന് പറഞ്ഞു കൊടുക്കാൻ നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രമിച്ചിട്ടുണ്ടോ? അത് തന്നെയാണ് ഈ നാടിന്റെ ശാപം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം? തിന്മകളെ കാണുമ്പോൾ തിന്മകളാണെന്ന് പറയാനുള്ള ചങ്കൂറ്റമുണ്ടാവണം. ലഹരി ഉപയോഗിക്കുന്ന മനുഷ്യന്മാരുള്ള വീട്ടിലുണ്ടെങ്കിൽ അവരെ തിരുത്തണം. അപ്പൊ അതിന് സന്തോഷ് ജോർജ് വരെ പറഞ്ഞ മറുപടിയാണ് ഏറ്റവും നല്ല മറുപടി. സന്തോഷ് ജോർജ്, നിങ്ങളുടെ മക്കളൊക്കെ എങ്ങനെയുണ്ട്? നിങ്ങളല്ലേ ഞാൻ വിട്ട്, നിങ്ങളല്ലേ ഇനി എന്തെങ്കിലും ആയിട്ടുള്ളൂ, നിങ്ങളെന്തെങ്കിലും ആയിട്ടുള്ളൂ. എനിക്ക് പറയാനുള്ളതെന്ന് അറിയാം, ഈ നാട്ടിൽ കിടപ്പ് രോഗികളായ കുറെ മനുഷ്യന്മാരുണ്ട്. കണ്ടിട്ടുണ്ടോ ആരെങ്കിലും? വാർഡ് മെമ്പറോട് ചോദിച്ചാലോ ആരെ ഓരോ കൃത്യമായിട്ടുള്ള എണ്ണം കിട്ടും. സ്ട്രോക്ക് വന്ന് നശിച്ചു പോയ, അല്ലെങ്കിൽ ഡയാലിസിസ് നടത്തി വരുന്ന, അല്ലെങ്കിൽ ക്യാൻസർ വന്ന കുറെ മനുഷ്യന്മാരുണ്ട് ഇവിടെ. അവരൊക്കെ നിങ്ങളൊരു ഏതെങ്കിലും ഭാഗത്ത് ഇവരൊക്കെ ലീസ്റ്റ് ഒരു പത്ത് പത്ത് കെട്ടാക്കിയിട്ട് എടുത്ത് വെക്കുക. നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും സോർട്ട് ചെയ്തോ. അതിൽ അറുപത് ശതമാനം ആൾ കിടപ്പ് രോഗികളും ഏതെങ്കിലും ലഹരി വസ്തു ഉപയോഗിച്ച് നശിച്ചു പോയ ജന്മങ്ങളായിരിക്കും. അത് നോക്കി കഴിയും. ആ അറുപത് ശതമാനം ആളുകളിൽ അയിമ്പത്തിയെട്ട് ശതമാനം ആളുകളും പതിനെട്ട് വയസ്സിന് മുമ്പേ ലഹരി ഉപയോഗിച്ച് നശിച്ചുപോയ ജന്മങ്ങളാണ്. പതിനെട്ട് വയസ്സിന് മുമ്പേ ലഹരി ഉപയോഗിച്ച് തുടങ്ങിയ ഒരു മനുഷ്യ ജന്മത്തെയും അത് തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിന്റെ അർത്ഥം എന്താ? പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ട് പണിക്ക് പോയിട്ട് ആയിരം റുപ്യ കൂലി വാങ്ങിയ ഒരു പൊട്ടനും ആയിരത്തി ഒരുന്നൂറ് റുപ്യക്ക് കുടിക്കാൻ പറ്റൂല. വെറുതെ കുടിച്ചു തുടങ്ങിയ മനുഷ്യന്മാരാണ് ഈ ലോകത്ത് ലഹരിക്ക് അടിമപ്പെട്ടത്. ശരിയാണോ തെറ്റാണോ? നിങ്ങളാണെങ്കിൽ നാട്ടിലെല്ലാവരും എടുത്തോക്ക്. വെറുതെ ഒരു പണിക്കും പോവാതെ കല്യാണ വീടുകളിൽ നിന്ന് അച്ഛൻ കൊണ്ടാച്ച കുപ്പിയിൽ നിന്ന് അടിയായി വറ്റിച്ചു കുടിച്ചു തുടങ്ങിയ മനുഷ്യന്മാരാണ് ഈ നാട്ടിൽ മുഴുക്കുടിയിൽ നിന്നും ലഹരിക്ക് അടിമപ്പെട്ട് നശിച്ചു പോയതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിന്റെ അർത്ഥം എന്താ?
ഇതിൽ നമുക്ക് എന്താ പഠിക്കേണ്ടത്? പതിനെട്ട് വയസ്സിന് മുമ്പേ മനുഷ്യന്മാർ ഏത് ലഹരിക്ക് അടിമപ്പെട്ടിട്ടുണ്ടോ അവരെ തിരിച്ചു പിടിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പൊ നിങ്ങൾ ആരെയും ഇപ്പൊ ശ്രദ്ധിക്കേണ്ടത്? പതിനെട്ട് വയസ്സിന് മുമ്പുള്ള ഇവിടെ മനുഷ്യന്മാർ കൊന്നത് ആര്യാ ആര്യാ ആരാ ഇവിടുത്തെ കൊലപാതകികൾ? ഇരുപത്തിനാല് വയസ്സിന് താഴെയുള്ള മനുഷ്യന്മാർ. കേരളത്തിലൊരു അമ്മയ്ക്കും തന്റെ മകൻ ചെറുപ്പത്തിൽ ലഹരിക്ക് അടിമപ്പെടുന്നു എന്ന് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് ചൈനയിൽ, ഇവിടെ ഇന്ത്യയിൽ മാത്രമൊന്നല്ല എല്ലായിടത്തും പ്രശ്നങ്ങളുണ്ട്. ചൈനയിൽ തീരെ പ്രശ്നങ്ങളില്ലല്ലോ, ജപ്പാനിൽ പ്രശ്നമില്ലല്ലോ, സ്വീഡനിൽ പ്രശ്നമില്ലല്ലോ. ഒരു ജീ ഒരു വീട്ടിലുള്ള അമ്മ മനുഷ്യന്മാർക്ക് എങ്ങനെയാണ് മക്കളെ പോറ്റേണ്ടതെന്നുള്ള കൃത്യമായ പഠനം കൊടുക്കുന്നുണ്ട്, വിദ്യാഭ്യാസം കൊടുക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് മക്കളെ എങ്ങനെ പോറ്റണം. ഇവിടെയോ നിങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് മക്കളെ പോറ്റുന്നത്? അങ്ങോട്ടായാലുള്ള ഞാനല്ല, എനിക്ക് നല്ല രസം തോന്നുന്നുണ്ട്. എനിക്ക് എന്നെ ഒരു പതിനേഴ് വയ പതിനേഴ് വയസ്സായപ്പോ ഡിഗ്രിക്ക് പോകണമെന്ന് വെച്ചപ്പോ ഞാൻ എന്റെ എനിക്കൊരു കാഴ്ചപ്പാടൊന്നുമില്ല. അച്ഛനോട് ഞാൻ പറഞ്ഞു, മുഹമ്മദ് ഹിസ്റ്ററി. അച്ഛൻ പറഞ്ഞു, ഹിസ്റ്ററി എടുത്തോ, അനൂപ് സയൻസ്, എന്നാ ഇനി സയൻസ് എടുത്തോ. അങ്ങോട്ടായുള്ളവർ എന്താണോ കാട്ടുന്നത് അത് അനുകരിക്കാനാണ് നമ്മൾ പറഞ്ഞത്. ശരിയാണോ തെറ്റാണോ? അല്ലാണ്ട് എന്റെ ടാലന്റ് എന്താണ്, എന്റെ കാലിബർ എന്താണെന്നോ ആരും പരിശോധിച്ചിട്ടൊന്നുമില്ല. ഇവിടുത്തെ രക്ഷാകർത്താക്കൾക്ക് മക്കൾ എങ്ങനെ പോറ്റണമെന്ന് എന്റെ അമ്മയ്ക്കും അച്ഛനും അറിയില്ലായിരുന്നു. എന്തോ നിശ്ചയത്തിന് നമ്മളോട് വരുത്തി. ശരിയാണോ? എന്ത് ബോധക്കട അവിടെ എമ്പുരാൻ സിനിമ കാണുന്നിടത്താണ് ഇവിടെ ലഹരി ഉപയോഗിച്ച് നശിച്ചിന്. ഇരുപത്തിരണ്ടെണ്ണം അച്ഛന്റെ കുത്തുകെട്ടി അമ്മേന്റെ മക്കളെ കുത്തേറ്റ് മരിച്ച കേരളത്തിൽ എമ്പുരാൻ എന്ത് സ്വാധീനം ചെലുത്തുന്നത്? അല്ലെങ്കിൽ ഏതെങ്കിലും സിനിമ ഇവിടുത്തെ ജനങ്ങളെ സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും വേണ്ടാത്ത ചർച്ചകൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരുന്ന ഒരു സിസ്റ്റം ഇവിടെ ഉണ്ട്. ശരിയാണോ നിങ്ങൾ ആലോചിച്ചത്? നിങ്ങളെ തലച്ചോറിനെ നിയന്ത്രിക്കുന്നത് പോലും ഇവിടുത്തെ ചാനലുകളാണ്. ഇവിടുത്തെ പത്രവായന നമുക്ക് ഇല്ലാലും വേണ്ടേ? വായന നമുക്ക് ഇല്ല. നമ്മളെല്ലാം നിയന്ത്രി നമ്മളെല്ലാം ഇങ്ങനെ വാട്സപ്പിൽ ഇൻസ്റ്റാഗ്രാമിലുള്ള ചെറിയ ചെറിയ വാർത്തേന്റെ കഷ്ണം കേൾക്കുക, അതിന്റെ അപ്പുറം ഇപ്പുറം കേൾക്കൂല. അപ്പൊ സ്വാഭാവികമായിട്ടും ചാനലുകളും സോഷ്യൽ മീഡിയകളും മീഡിയകളുമാണ് നിങ്ങളെ നിയന്ത്രിക്കുന്നത്. സംശയമുണ്ടോ കാര്യത്തില്? എന്നിട്ട് വേണം നമുക്ക് ഈ വിഷയത്തിലേക്ക്. നിങ്ങൾ നമുക്ക് കുറച്ചു കാലം മുമ്പ് ഇവിടെ ആകെ നമ്മൾ ചർച്ച ചെയ്തത് ഷിരൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ലോറി വെള്ളത്തിൽ വീണു. ഓർമ്മ നിങ്ങൾക്ക്? ആ വെള്ളത്തിൽ വീണ പേരെന്തായിരുന്നു? എല്ലാവർക്കും അറിയാം, അർജുൻ. അർജുനു വേണ്ടി നിങ്ങളും ഞാനെല്ലാം പ്രാർത്ഥിച്ചു. മര്യാദയ്ക്ക് പോലീസ് വെള്ളത്തിൽ പരതുന്നേനു അർജുനെ. ഇവിടുത്തെ ചാനൽ ഭക്ഷണമാണ് കൊടുക്കും. അപ്പൊ എന്റെ എന്നോട് ഇങ്ങ് പോരും. ആ വേണോ? കാര്യം ആരാ നിങ്ങൾ കൊടുത്തോക്ക്. നിങ്ങൾ കൊടുത്തില്ലെങ്കിൽ പറ അങ്ങോട്ടെ ആരാ കൊടുക്കുന്ന ഓരോടി വരുമോ? മക്കൾക്ക് നിങ്ങൾ സ്നേഹം കൊടുത്തില്ല, സ്നേഹം കിട്ടുന്ന സ്ഥലത്തേക്ക് പോകും. ഇതാണ് ലോജിക്ക്. ശരിയാണോ തെറ്റാണ്? ഞാൻ vadakara ടൗണിൽ കഴിഞ്ഞ ക്ലാസ് എടുത്തപ്പോ ഭർത്താവ് വിളിച്ച് ഞാൻ കൊടുക്കണോ ഉമ്മ നിങ്ങൾ കൊടുക്കണോ? ഒരു ഭർത്താവ് എണീറ്റിട്ട് പറഞ്ഞാണ് ഇനി കൊടുത്തിട്ട് ഇങ്ങനെ കൂട്ടിക്കോ പണ്ടായിരത്തിന്. മനസ്സിലായി? ഇന്നൊന്നും നിങ്ങൾ എടുക്കണ്ടേക്ക്. ഏതായാലും നമ്മൾ കുടുങ്ങിയ കുടുങ്ങി.
ഇനിയത്തെ ജന്മം, ഇനി അടുത്ത ജന്മത്തിൽ നമുക്ക് നല്ലതന്നെ നോക്കാം. ഇപ്പം കിട്ടിയത് രമ്പയാണെന്ന് വിചാരിച്ചോളി, കിട്ടിയ മക്കളൊക്കെ തങ്കപ്പെട്ട കുട്ടിയാണെന്ന് വിചാരിച്ചോളൂ. അപ്പൊ ഈ ലോകം വല്ലാത്ത രീതി. അപ്പൊ പ്രശ്നങ്ങൾ മനസ്സിലായി നിങ്ങൾക്ക്? നമ്മുടെ വീട്ടിലുള്ള അസ്വസ്ഥതകളാണ് ഈ നാട്ടുകാർ മക്കൾ നശിക്കുവാൻ കാരണം. രണ്ടേ രണ്ട് പോയിന്റ് കൂടി പറയുമ്പോൾ ക്ലാസ് പോയിന്റൊക്കെയാണ്. കേരളത്തില് നിങ്ങളൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടല്ലോ, ഇരിക്കാൻ നിങ്ങൾക്ക് എന്തെങ്കിലും ധൈര്യമുണ്ടോ എന്നുള്ള ചോദ്യത്തിന് നിങ്ങൾക്ക് മറുപടി ഇല്ല. കേരളം കൊറോണക്ക് മുമ്പേ ആറാം സ്ഥാനത്തായിരുന്നു അല്ലേ? ആയിക്കോട്ടെ, അത് വിട്ടേക്ക്. നമ്മൾ ലഹരിക്കെതിരെയാണല്ലോ ജനജാഗ്രതാ സദസ്സൂടെ സംഘടിപ്പിച്ചത്. നിങ്ങൾക്ക് എന്തെങ്കിലും ലഹരി ഉണ്ടാ? യെസ് പറഞ്ഞോ, അത് മാത്രം കേട്ടാ മതി. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ലഹരി ഉണ്ടോ? ഇല്ല. ഉണ്ട്. നടുവില് നിങ്ങൾ വേറെ പറഞ്ഞോളൂ, നിങ്ങൾക്ക് ഉണ്ടെന്നോ ഇല്ലാന്നോ മാത്രം കേട്ടാ മതി. നിങ്ങൾക്ക് എന്തെങ്കിലും ലഹരി ഉണ്ടോ? യെസ് പറഞ്ഞോ. കുറച്ചാൾ നോ, കുറച്ചാൾ യെസ്, കുറച്ചാൾ എന്റെ വീട്ടിൽ വന്ന് തിങ്ങി, ഏഹ് അതിന് എന്റെ ഉം കുറച്ചാള് ലഹരി ഉണ്ടോ എന്ന് ചോദിക്കുമ്പോ നിങ്ങൾക്ക് കുറച്ചാൾ പറയുന്നതേ ഇപ്പൊ നമ്മളെ ടീമാന്ന് തോന്നുന്നു കേട്ടോ, പോകുമ്പം കാണണേ, മനസ്സിലായി? അതുകൊണ്ട് ഇവിടെ കുറച്ചാൾ മനസ്സിലായി. അപ്പൊ സ്വാഭാവികമായിട്ട് ഇതിന്റെ മലയാളിന്റെ ഏറ്റവും വലിയ രസാട്ടോ. അതുകൊണ്ട് നിങ്ങളൊന്ന് ആലോചിച്ചോ, ഇത്രയും മനുഷ്യ ഇത്രയും ലഹരിക്കെതിരെ ജാഗ്രതാ സദസ്സ് വെച്ചിട്ട് ലഹരി എന്താണെന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് വാ തുറന്ന് സംസാരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ എന്തിനാ പോരാട്ടം നടത്തുന്നത്? ഇല്ല എന്നാണ് നിങ്ങൾ പറഞ്ഞതെങ്കിൽ എനിക്കൊരൊറ്റ മറുപടി നിങ്ങളോട് പറയുള്ളൂ. നിങ്ങൾക്ക് ലഹരി ഇല്ല എന്നാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ ഇപ്പം പോയിട്ട് മരിച്ചാണ് നിങ്ങൾ. ഒരു നിമിഷം ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശം നിങ്ങൾക്കില്ല. കാരണം മനുഷ്യന് ലഹരിയില്ലാതെ ഈ ലോകത്ത് ജീവിക്കാൻ കഴിയില്ല. ഞാൻ what is ലഹരി എന്ന ചോദ്യത്തിന് നിങ്ങൾ മറുപടി പറയണം. ലഹരി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാമോ? ഏതെങ്കിലും ഒരു സാധനം കാണുമ്പോൾ, ഏതെങ്കിലും വസ്തു ഉപയോഗിക്കുമ്പോൾ, ആ വസ്തു ഉപയോഗിക്കുമ്പോൾ സാധനം കാണുമ്പോൾ മനസ്സിന് സന്തോഷമുണ്ടാവുകയും ആ സന്തോഷം നിലനിർത്താൻ ആ വസ്തുവിനെ വീണ്ടും വീണ്ടും ഉപയോഗിക്കണമെന്നും വീണ്ടും വീണ്ടും കാണണമെന്നും തോന്നുന്നുണ്ട് എങ്കിൽ ആ വസ്തുവാണ്, ആ സാധനമാണ്, സംഗതിയാണ് ലഹരി. നിങ്ങൾ എന്തെങ്കിലും കാണുമ്പോൾ സന്തോഷം ഉണ്ടാവുക, വീണ്ടും വീണ്ടും കാണാൻ തോന്നുക, എന്തെങ്കിലും ഉപയോഗിക്കുമ്പോൾ സന്തോഷം ഉണ്ടാവുക, വീണ്ടും വീണ്ടും ഉപയോഗിക്കാൻ തോന്നുക. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ നിങ്ങൾക്ക് കാണുമ്പോൾ സന്തോഷിക്കുന്നത്? ഒന്നുമില്ല. നിങ്ങൾ രാവിലെ എണീക്കുമ്പോ എന്തെങ്കിലും കാണണം കാണണം എന്ന് അങ്ങനെ മുട്ടുന്നുണ്ടോ? ഇല്ല. ഒരു ഒന്നും തോന്നുന്നില്ലെങ്കിൽ നിങ്ങൾ പിന്നെ ഭൂമിയിൽ ജീവിക്കുന്ന എന്തിനാണോ? രാവിലെ എണീക്കുമ്പോ തന്നെ ഒന്നും തോന്നുന്നില്ല എന്നാണ് പറയുന്നെങ്കിൽ യെസ്, ചായ കുടിക്കണം എന്ന് കണ്ടാ അതൊരു അമ്പത് വയസ്സിന് മേലെയുള്ളവരായിരിക്കും പറയുന്നുണ്ടാവുക. കണ്ടില്ലേ? Very good. കാരണം എന്താ അറിയോ, അമ്പത് വയസ്സുള്ളവർക്ക് ചായ കുടിക്കുമ്പോൾ നല്ല സന്തോഷമുണ്ട്. ചായ കുടിക്കുമ്പോൾ സന്തോഷം ഉണ്ടാവുന്നുണ്ടെങ്കിൽ, കാപ്പി കുടിക്കുമ്പോൾ സന്തോഷം ഉണ്ടാവുന്നുണ്ടെങ്കിൽ, വീണ്ടും വീണ്ടും കാപ്പി കുടിക്കണമെന്നും ചായ കുടിക്കണമെന്നും തോന്നുന്നുണ്ട് എങ്കിൽ ചായയും കാപ്പിയും ഒരു പക്ഷേ പറ വെരി ഗുഡ്. നിങ്ങൾ അതിനെതിരെയാണോ ജാഗ്രത സംഘടിപ്പിച്ച്? ചായക്കെതിരെയാണോ നിങ്ങളെ പോരാട്ടം? അല്ല. അപ്പൊ അതിനല്ല. എന്നാ രണ്ടാമത്തെ, നിങ്ങൾക്ക് രാവിലെ എണീക്കുമ്പോൾ വേറെ എന്തെങ്കിലും കാണണം കാണണം എന്ന് മുട്ടുന്നുണ്ടോ?
മൊബൈൽ ഫോൺ കാണുമ്പോ ഒരു സന്തോഷം ഉണ്ടാകുന്നുണ്ടോ? രാവിലെ എണീക്കാൻ കണ്ണു കൂട്ടിയിട്ട് ഇന്ന് നല്ല കണി സ്റ്റാറ്റസ് കാണണേ എന്ന് തോന്നാറുണ്ടോ? വാട്സപ്പിലെ മെസ്സേജ് കാണുമ്പോൾ, റീൽസ് കാണുമ്പോൾ, വന്ന മെസ്സേജുകൾ കാണുമ്പോൾ സന്തോഷം ഉണ്ടാവുന്നുണ്ട് എങ്കിൽ, വീണ്ടും വീണ്ടും മൊബൈൽ ഫോൺ നോക്കുവാൻ തോന്നുന്നുണ്ട് എങ്കിൽ മൊബൈൽ ഫോൺ ഒരു ലഹരിയാണ്. അതിനാണോ നമ്മൾ ജാഗ്രത വെച്ചത്? അല്ല. ഇനി നിങ്ങൾക്ക് പാട്ട് കേൾക്കുമ്പോൾ സന്തോഷം ഉണ്ടാകുന്നുണ്ടോ? വീണ്ടും പാട്ട് കേൾക്കാൻ തോന്നുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ പാട്ടാണ് ലഹരി. ഡാൻസ് കാണുമ്പോൾ, അടിക്കുക കളിക്കുമ്പോൾ സന്തോഷം ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഡാൻസ് ലഹരിയാണ്. രാഷ്ട്രീയ പ്രവർത്തനം നടത്തുമ്പോൾ സന്തോഷം ഉണ്ടാവുന്നുണ്ട് എങ്കിൽ രാഷ്ട്രീയം ലഹരിയാണ്. അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുമ്പോൾ സന്തോഷം ഉണ്ടാവുന്നുണ്ട് എങ്കിൽ അമ്പലവും പ്രാർത്ഥനയും ലഹരിയാണ്. ഓക്കെ, പാവങ്ങളെ സഹായിക്കുമ്പോഴാണ് സന്തോഷമെങ്കിൽ പാവങ്ങളെ സഹായിക്കുന്നത് ലഹരിയാണ്. അപ്പൊ നിങ്ങളേതാ ഇല്ലാന്ന് പറഞ്ഞേ? അല്ല ചങ്ങായികളെ, നിങ്ങൾക്ക് രാവിലെ എണീക്കുമ്പോ ബുക്ക് തുറക്കണം, വായിക്കണം, എഴുതി മരിക്കണം എന്ന് തോന്നുന്നുണ്ടോ? അത് സത്യം കേട്ടോ, പറഞ്ഞ എന്റെ ടീമാത്. ബുക്ക് കാണുമ്പം വരാന്താണ്, ശരിയല്ലേ? ഭാഗ്യം. കാരണം ബുക്ക് ഒരു ലഹരിയല്ല ഇറ്റിയേക്ക്. അഥവാ അവർക്ക് ബുക്ക് വായിക്കണം വായിക്കണം എന്ന് തോന്നിയിരുന്നുവെങ്കിൽ, എഴുതണം എഴുതണമെന്ന് തോന്നിയിരുന്നുവെങ്കിൽ പറഞ്ഞോളില്ലേ, ബുക്ക്, വായന, എഴുത്ത് ഒരു ലഹരിയാകുമായിരുന്നു. അതുകൊണ്ട് എന്റെ രക്ഷകർത്താക്കളോട് എനിക്ക് പറയാനുള്ളത്, പാഠപുസ്തകത്തിനപ്പുറം ആഴ്ചയിൽ ഏതെങ്കിലും ഒരു പുസ്തകം നിങ്ങളുടെ മക്കളെ കൊണ്ട് വായിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ ഒരു രക്ഷകർത്താവ് എന്ന രീതിയിൽ നിങ്ങൾ വിജയിച്ചു. വായന ലഹരിയാക്കണം കുട്ടികൾക്ക്. എന്തുകൊണ്ടാണ് വായിക്കാൻ ഇഷ്ടം ഈ കുട്ടികൾക്ക് ഇഷ്ടമില്ലാത്തത്? നാല് വയസ്സ് മുതൽ നിങ്ങൾ ഈ കുട്ടീനെ വായിപ്പിച്ചില്ല, ലൈബ്രറിയിൽ കൊണ്ടുപോയില്ല, ബുക്ക് കാണിച്ചു കൊടുത്തില്ല. പിന്നെ എങ്ങനെ കുട്ടി വായിക്കുക? ഒരു പതിനഞ്ച് വയസ്സാകുമ്പോൾ പത്താം ക്ലാസ്സിലെത്തോളം വായിക്ക്, പഠിക്ക്, ഉറങ്ങല്ല, ഇങ്ങനെ കുത്തി കയറ്റിയാ കുട്ടി പഠിക്കുവോ? അപ്പൊ സ്വാഭാവികമായിട്ടും ഏത് വയസ്സിൽ തുടങ്ങണം? നാല് വയസ്സ് മുതൽ വായന ലഹരിയാക്കണം. അല്ലെ കുഞ്ഞുങ്ങളെ, വൈകുന്നേരം കളിക്കണം കളിക്കണം എന്ന് മുട്ടുന്നുണ്ടോ? ഉണ്ടാ? Very good. അങ്ങനെയാണെങ്കിൽ കളിക്കുമ്പോൾ സന്തോഷമുണ്ടാവുന്നുണ്ട് എങ്കിൽ കളി ഒരു അത് ശരി. അപ്പൊ നിങ്ങൾ ഏതേലും ഇല്ല എന്ന് പറഞ്ഞേ? നിങ്ങൾ ലഹരി ഇല്ല എന്ന് പറഞ്ഞല്ലോ. നിങ്ങൾ എന്ത് വായനയാണോ ഇല്ല എന്ന് പറഞ്ഞത്? കളിയാണോ ഇല്ല എന്ന് പറഞ്ഞത്? പാട്ടാണോ ഇല്ല എന്ന് പറഞ്ഞത്? ഉറക്കമാണോ? ഉറങ്ങുമ്പോഴാണ് സന്തോഷമെങ്കിൽ ഉറക്കം ലഹരിയാണ്. തിന്നുമ്പോഴാണ് സന്തോഷമെങ്കിൽ തിന്നലാണ് ലഹരി. പോട്ടെ, എല്ലാം വിട്ടേക്ക്. ഇപ്പൊ വേറെ ലഹരിയൊന്നുമില്ല. അല്ല സാർ, നിങ്ങൾ കല്യാണം കഴിക്കുക? നിങ്ങൾ കല്യാണം കഴിച്ച ആളാണെങ്കിൽ നിങ്ങൾക്ക് ലഹരി വേണ്ടേ? ഭാര്യയെ ഇങ്ങനെ ആലോചിക്കുമ്പോ സന്തോഷം ഉണ്ടാവുക, വീണ്ടും വീണ്ടും കാണണമെന്ന് മുട്ടുക. അങ്ങനെയാണെങ്കിൽ ആരാണ് ലഹരി? ഭാര്യ. ആ നിങ്ങൾ പറയുന്നു. സ്വാഭാവികമായിട്ടും നമ്മൾ അങ്ങനെ ഒരു ചിന്ത നമ്മളെ തലച്ചോറിൽ വന്നില്ല. ശരിയാണോ തെറ്റാണോ? അവിടെ ഞങ്ങൾ എനിക്ക് അച്ഛനെയും അമ്മേനെയും കാണണം കാണണം ഇങ്ങനെ മുട്ടുന്നുണ്ടാ?
കാണുമ്പം വരാന്താണ് അല്ലേ? Yes, very good. നിങ്ങൾ സംഭവം ലോ- വളരെ സിമ്പിളാ ലോജിക്ക്. ഈ കുട്ടിക്ക് അച്ഛനെ അമ്മേനെ കാണുമ്പോ സന്തോഷമില്ല, വീട്ടിലേക്ക് പോകണം പോകണം മുട്ടുന്നുണ്ടാ. എപ്പോ അപ്പൊ സ്വാഭാവികമായിട്ടും വീട്ടിലേക്ക് പോകാൻ കുട്ടിക്ക് തോന്നുന്നുണ്ടെങ്കിൽ വീട് ലഹരിയാണ്. അച്ഛനെ അമ്മ, ഞാനൊരു ഇൻഡിവിജ്വലായിട്ട് അങ്ങനെ പറഞ്ഞതല്ല, നമുക്ക് മനസ്സിലാവേണ്ടതുകൊണ്ടാണ് ഞാനിങ്ങനെ സൂ- ഒരാളെ ചൂ- ചൂണ്ടിക്കാണിച്ചത്. മനസ്സിലായില്ലേ?
വാസുദേവൻ.
ഞാൻ സുധീർ പ്രകാശ്.
മദ്യം, മയക്കുമരുന്ന്, പുകയില, പാൻ മസാല തുടങ്ങിയ ഒരു ലഹരി പദാർത്ഥങ്ങളും ഉപയോഗിക്കുകയില്ലെന്നും ലഹരി വസ്തുക്കളിൽ ആസക്തരായവരെ അതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുമെന്നും ലഹരി വസ്തുക്കളുടെ ഉപയോഗവും വ്യാപനവും തടയാൻ ആവുന്നതെല്ലാം ചെയ്യുമെന്നും നാടിന്റെ അഭിവൃദ്ധിക്കു വേണ്ടി നടത്തുമെന്നും
മദ്യം, മയക്കുമരുന്ന്, പുകയില, പാൻ മസാല തുടങ്ങിയ ഒരു ലഹരി പദാർത്ഥങ്ങളും ഉപയോഗിക്കുകയില്ലെന്നും ലഹരി വസ്തുക്കളിൽ ആസക്തരായവരെ അതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുമെന്നും ലഹരി വസ്തുക്കളുടെ ഉപയോഗവും വ്യാപനവും തടയാൻ ആവുന്നതെല്ലാം ചെയ്യുമെന്നും നാടിന്റെ അഭിവൃദ്ധി പ്രതിബദ്ധത പുലർത്തുമെന്നും
ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹ്യമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹിക വിപത്താകയാൽ
ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹ്യമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹിക വിപത്താകയാൽ
ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത് എന്റേതായ കടമ നിറവേറ്റുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തും എന്റേതായ കടമ നിറവേറ്റുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
ഈ അടുത്ത കാലത്ത് ഇത് നമ്മുടെ പ്രദേശത്തും നമ്മുടെ ഏരിയയിലും എത്തിയിരിക്കുകയാണ്. ഇപ്പൊ നമ്മുടെ ജില്ലയിൽ ഓരോ ദിവസം കഴിയുന്തോറും ഇന്നും നമ്മുടെ ജില്ലയിൽ നമ്മുടെ തൊട്ട് തൊട്ടടുത്ത പ്രദേശമായ നരിപ്പറ്റയിൽ നിന്ന് രണ്ട് യുവാക്കള് മലപ്പുറത്ത് വെച്ചാണെന്ന് തോന്നുന്നു അവർ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എം ഡി എം എ എന്ന് പറയുന്ന മാരകമായ ലഹരി വസ്തു കൈവശം വെച്ചതിനാണ് അവർ അറസ്റ്റ് ചെയ്ത് റിമാൻഡിലാക്കപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ഇതേപോലെ ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് ചുറ്റുമായിട്ടിന്ന് കാണുന്നു. നമ്മുടെ യുവത വഴിതെറ്റി പോവുകയാണ്. ഈ പോയി നമ്മൾ ഇങ്ങനെയൊരു ജാഗ്രതാ സദസ്സ് രൂപീകരണവുമായി ബന്ധപ്പെട്ട് ഈ പ്രദേശത്ത് പോയപ്പോൾ പലരും പറഞ്ഞത് നമ്മൾ വൈകിപ്പോയി എന്നാണ്. ശരിയാണ്, നമ്മൾ വൈകി. ഇനി നമുക്ക് വിട്ടുകൊടുത്തുകൂടാ. നമ്മുടെ പ്രദേശത്തെ കുട്ടികള്, യുവാക്കളെ ലഹരി എന്ന് പറയുന്ന ഈ രാസലഹരി പോലുള്ള ലഹരി വസ്ത്രത്തിലേക്ക് കടക്കുകയാണ്.
കേരളത്തിന്റെ ഒരു പ്രത്യേകത വെച്ചാൽ എന്തും എത്രയും പെട്ടെന്നും സ്വീകരിക്കുമെന്നതാണ്. അതെന്തായാലും ഏ- ഏ- ഏത് തരത്തിലുള്ളതായാലും എത്രയും സ്വായത്തമാക്കാൻ ഉള്ളൊരു സ്വഭാവം കേരളീയ ജനതക്കുണ്ട്, മലയാളികൾക്ക് ഉണ്ട്. അതിൽ എം ഡി എം ആയാലും മയക്കുമരുന്നായാലും നല്ലതായാലും ചീത്തയായാലും അതെന്താണ്, അത് ഏത് എങ്ങനെയും സ്വീകരിക്കും. അങ്ങനെയുള്ളൊരു ഒരു സ്വഭാവമുണ്ട്. മറുഭാഗത്ത് നല്ലൊരു സാമ്പത്തിക നേട്ടം ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. യാതൊരു അധ്വാനവുമില്ലാതെ സാമ്പത്തിക നേട്ടം ഇത്തരം സാധനങ്ങൾ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. അത് മദ്യമായാലും മയക്കുമരുന്നായാലും.
മദ്യത്തിൽ തന്നെ എടുത്ത് നോക്കിയാൽ മതി.